Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ പൂയം ആണ്, തൈപ്പൂയ മഹോത്സവമാണ്. നമ്മുടെ അമ്പലത്തിൽ ഇവിടെ ഞങ്ങൾക്ക് ഇവിടുത്തെ അമ്പലം വരുന്നത് നമ്മുടെ തൃശ്ശൂർ എടമുട്ടം ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് നമ്മൾ മെയിനായിട്ടും ആഘോഷിക്കാറുള്ളത്. അപ്പം എന്താണ് ഇന്ന് നമ്മുടെ വീട്ടിൽ നിങ്ങളെല്ലാ പ്രാവശ്യവും ഞാൻ വ്ളോഗ് എടുക്കാറുണ്ട്, കാണാറുണ്ടാവുമായിരിക്കും. ഇന്ന് നമ്മുടെ വീട്ടിൽ കുറേ ആൾക്കാർ നമ്മൾ വിരുന്ന് വിളിക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ പണിക്കാട്ടിൽ നിന്നുണ്ടാവും, പിന്നെ നമ്മുടെ ചിക്കു വന്നിട്ടുണ്ട്, ചിക്കു അതും ഉണ്ടാവും. പിന്നെ ആരുണ്ടാവാ? പിന്നെ കുഞ്ഞാവിൻ്റെ ആവും. അവിടെ നിന്ന് അപ്പം അവരൊക്കെയാണ് വരിക. പിന്നെ നമുക്ക് സ്പെഷ്യൽ എക്സ്ട്രാ ഉള്ള ആൾക്കാർ ഇപ്രാവശ്യം നമ്മുടെ ചാന്തും ഫാമിലി ഉണ്ടാവും. ചാന്തു വന്നിട്ടുണ്ട്, ഇപ്പം ചാന്തുവിൻ്റെ ഫാമിലി ഉണ്ടായിരിക്കും. ഇതാണ് എക്സ്ട്രാ ഉള്ള ഒരു ടീം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടേക്ക് വന്ന് ഇപ്പോൾ രാവിലത്തെ പണിക്കാട്ടിൽ നിന്ന് ഇപ്പോൾ എത്തും അവർ. ബ്രേക്ക് ഇതേ പറഞ്ഞ വർഷം കീത്ത് വിളിക്കുന്നുണ്ട് ഗൈസ്. അപ്പം എന്താ പറയുക, കീത്തൊക്കെ ഇതിപ്പോൾ എത്തും കേട്ടോ. നമ്മുടെ ഏട്ടനുണ്ടായിരുന്നു ഇവിടെ. ഞങ്ങൾ ഇന്നലെ തലേദിവസം വന്നതായിരുന്നു. പക്ഷേ ഏട്ടന് ഒരു അത്യാവശ്യം ഏട്ടന് വീട്ടിൽ പോകേണ്ടി വന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഇപ്പോൾ വരും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് എന്താണ്, ഇഡലിയും സാമ്പാറും, സാമ്പാർ ചട്നി, ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്. പിന്നെ പണിക്കാട്ടിക്കാരുണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ലഞ്ചും നമ്മൾ ഇവിടെ അച്ഛൻ ബീഫ് വെരട്ടി ചെയ്ത് ഇന്നലെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ തൈപ്പൂയ മഹോത്സവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടേക്കാ? കണ്ടമ്പൂത്തേരി ചന്ദനമുട്ടിയൊക്കെ എടുത്ത് ഒരച്ച് ചന്ദനം ചാർത്തി ഒരുങ്ങി. അത് ഒളിപ്പിച്ചേക്കിനി, ഞങ്ങൾ എടുക്കാണ്ടിരിക്കാൻ വേണ്ടിട്ടേ.
കൊടുക്കാണ്ടിരിക്കാൻ.
കട്ടിൻ്റെ അടിയിൽ ഒളിപ്പിച്ചേക്കിനി.
കുളിക്കാൻ പറ്റി.
ഇഡലി, ദൊഡലി, സാമ്പാറ്. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ചുരിദാർ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ചുരിദാർ. ഞാനത് കൽപ്പകയിൽ നിന്ന് എടുത്തതാണ്, നമ്മളിവിടെ അടുത്തുള്ളൊരു ടെക്സ്റ്റൈൽസിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ഷാമ്പു വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു തലമുടി. പക്ഷേ എനിക്കതൊന്നും തൃപ്തിയാവത്തോടെ ഞാൻ ഇന്നും ഷാമ്പു വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കുണ്ടല്ലോ തലയിൽ എന്താ പറയുക, ഇപ്പം ഇന്ന് ഷാമ്പു ചെയ്ത് നാളെ കുളിച്ചില്ല, തല കുളിച്ചില്ല, മറ്റന്നാൾക്ക് സ്വമേധയാ നമുക്ക് തലേന്ന് മറ്റേ ഓയിൽ വരില്ലേ, ഓയിൽ ഓട്ടോമാറ്റിക് പ്രൊഡ്യൂസ് ചെയ്യും. ശരിക്കും വെളിച്ചെണ്ണ തേച്ച പോലെ ആയിരിക്കും കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചാന്തുവിൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാന്തുവും ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ് അവളോട്, എടി നീ ലിപ്സ്റ്റിക് ഇട്ടില്ലേ? അപ്പോൾ പറഞ്ഞു, എൻ്റെ ചേച്ചി പോണ നേരത്തെ ഇട്ടാൽ പോരെ, എന്തിനാ ഇപ്പോഴേ ഇട്ടിട്ടിരിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഇയാൾ ഇട്ടിട്ടുണ്ടോ? ഓ ലിപ് ബാമാണല്ലേ. അപ്പോൾ ഈ ചാന്തുവിന് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഭയങ്കര ക്വാളിറ്റി ഒക്കെ നോക്കിയിട്ട് മേടിക്കുന്നവരാ. അതായത് നല്ലത് നോക്കിയിട്ട് മേടിക്കുന്ന ആൾ, കളറായിട്ടുള്ള ലിപ് ബാമൊക്കെ കേടാ ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആള്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കീത്തും അമ്മയൊക്കെ എത്തിട്ടോ. അമ്മയോ
ഇറങ്ങണം.
കുട്ടാ നോക്കട്ടെ,
ഹായ്, ഞാൻ കേറട്ടെ. നമ്മളെ തന്നെ ചെടി കുത്തി നിറച്ച് വെച്ചിട്ട് ചവിട്ടി അമ്മ ചവിട്ടി നിൽക്കിടോ.
രണ്ടുറങ്ങണോ? അയ്യോ മോനെ, എന്താണ് അങ്ങനെ പറയണേ?
ഇതമ്മ ഒരു സാരി അമ്മേ. ആ, ഇതൊരു സാരി.
അഞ്ചോ?
നമ്മുടെ കാശിക്കുട്ടനും പാറുമോളും സുന്ദരിയായിട്ടൊക്കെ ഉണ്ട്. പാറൂസിന് ഞാനത് സ്റ്റുഡിയോന്ന് എടുത്ത ടോപ്പാണ്. എനിക്ക് ഇപ്രാവശ്യം സ്റ്റുഡിയോയിൽ പോയപ്പോൾ നല്ല രീതിയിൽ കൊയ്ത്ത് നടത്തി വരാൻ പറ്റി. കാരണം നല്ല ലാഭത്തിൽ എനിക്ക് പിള്ളേർക്കുള്ള ഡ്രസ്സുകളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഐനൂസ് കയറിയ പാടത് JCB, പിന്നെ അവിടെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് വണ്ടികളൊക്കെ അവരിങ്ങനെ പുതിയതായിട്ട് കാണണമല്ലോ, അപ്പോൾ അവരിങ്ങനെ കളിച്ചിരുന്നോളും. വലിയ വലിയ അലമ്പൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കളിച്ചിരുന്നോളും കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേർക്കുള്ളൊരു പ്രശ്നം, ഇപ്പോൾ ചെന്ന പാടെ തന്നെ ഐനൂസാണ് JCBനെ പിടിച്ചിരിക്കുന്നത്. ഈ JCB ഇനി ആർക്കും അവർ കൊടുക്കത്തില്ല ഗൈസ്, ആർക്കും കൊടുക്കില്ല. ദേ കീത്തു ദേ വന്ന് കയറിയ പാടെ അച്ഛൻ്റെ ബീഫ് ഒലത്തിയത് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഇന്നലെ കയറിയപ്പോൾ തന്നെ തിന്നു.
പൊടിഞ്ഞത്
പൊടിച്ചാണത് അധികം കടിക്കണ്ട വെച്ചിട്ട്.
കുടിച്ച
പൈസ ഇപ്പം എല്ലാവരും എത്തിയിട്ടുണ്ട്. അതും കൂടെയാണ് എത്താനുള്ളത്. പിന്നെ എല്ലാവരും എത്തിയില്ലമ്മേ? എന്താണ് അച്ഛനും നിഖിലും എത്തും, കുറച്ച് കഴിഞ്ഞിട്ട് എത്തും. അവർ അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ഉത്സവപ്പറമ്പിലേക്ക് എത്തും, അല്ലെങ്കിൽ ഡയറക്റ്റ് ഇങ്ങോട്ട് എത്താനുള്ള ചാൻസ് കുറവാണ്. അപ്പം അത്യാവശ്യം ഉള്ളതുകൊണ്ട് അവർ പോയി. അപ്പം ചായ ഇവർക്കുള്ള ചായ കൂടെ നമ്മൾ വെച്ചത്. ഒരു 12 മണിക്ക് എത്തിയാലും നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ കൊടുക്കട്ടെ, ചായ വെച്ച് കൊടുക്കട്ടെ. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുക ചെയ്തിരുന്നത്. നമ്മൾ ബീഫ് ഒലത്ത് അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണി നമ്മളിവിടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്കൊരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂയെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂരം കാണാം എന്നുള്ളതിലുപരി വീട്ടിലെല്ലാവരും കൂടെ ഒത്തുകൂടും. അവിടെ പോവേ പോകാണ്ടിരിക്കുക ഓപ്ഷനിലാണ്. ഇഷ്ടമുള്ളവർക്ക് പോകാം, വേണമെങ്കിൽ പോകാം, വേണ്ടെങ്കിൽ പോട്ടെ. പക്ഷേ വീട്ടിൽ നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടണം. വന്നപ്പോൾ ദേ ചാന്തൂസ് ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ടാണ് കേട്ടോ അവർ ഇഡലിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇഡലിയും സാമ്പാറും ചമ്മന്തി ആയിരുന്നല്ലോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ റെഡിയാവാൻ പോവുകയാണ്, മുടിയൊക്കെ റെഡിയാവാൻ പോവുകയാണ്. ഞാൻ പറയാറുണ്ടല്ലോ, എനിക്കിപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് ഞാൻ മറ്റേ ഹെയർ സ്റ്റൈൽ ചെയ്തതെന്ന്. അപ്പോൾ എനിക്കത് ചാന്തുകൊണ്ടത് സെറ്റ് ചെയ്ത് തന്നിരുന്നത്. പക്ഷെ അവൾ എപ്പോഴും എന്നോട് പറയും, ഓരോ ടൈമും ഓരോ ഹെയർ സ്റ്റൈൽ എടുക്കുക ചേച്ചി, ഒരു പ്രാവശ്യം ഇതിട്ടു ഇപ്പം ഫുൾ ഇത് തന്നെയായി. അപ്പം അങ്ങനെ കിടന്ന് ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെ. അത് തന്നെ ചെയ്യും, ഇപ്പം വേറെ ഹെയർ സ്റ്റൈൽ ഇന്ന് അപ്ലൈ ചെയ്യും. അപ്പം പറയേ പറ്റില്ല പറ്റില്ല പറ്റില്ല. അപ്പം ഞാനൊരു വലിയ വട്ടപ്പൊട്ടാണ് തൊട്ടിരുന്നത്, അതെടുത്തുകൊണ്ട് പോയിട്ടൊരു കുഞ്ഞു പൊട്ടൊക്കെ എടുത്ത് തൊട്ടു. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഹെയർ ഞാൻ എന്താ പറയുക, ഇങ്ങനത്തെ ഈ ഒരു ഹെയർ സ്റ്റൈൽ എനിക്ക് സ്യൂട്ടബിൾ ആണെന്ന് പോലും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. ആ കെട്ടിയത് വീണ്ടും അഴിച്ചു. ഫ്രണ്ട് ഭാഗം ഒരു മുറ്റില്ലാണ്ട് തോന്നിയ സമയത്ത് ഇങ്ങനെ ഫ്രണ്ടിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഒലച്ച് വീണ്ടും ബാക്കിലേക്കിട്ട് അയ്യോ ലാസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല കളറുള്ള ആളുകൾക്കൊക്കെ നല്ല രീതിയിലാണ്. അന്നേരം ഷാള് നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. Guys, this is my new churidar. How is it?
Please comment. എങ്ങനെയുണ്ട് ചന്തു? നല്ലതാ. ഇത് ആക്ച്വലി ചാന്തുവിന്റെ സെലക്ഷൻ ആണ് കേട്ടോ. സന്തോഷമായില്ലേ? അതെ, കുഞ്ഞാവ വരുന്നുണ്ടമ്മേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടെ പൂയത്തിന് വേണ്ടിയിട്ട് പോവാണ്. നല്ല വെയിലാണ്. വെയിലൊന്നും നമുക്കൊരു പ്രശ്നമേ ഇല്ല ഗൈസ്. കാരണം വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഒരു സംഭവമാണ്. അതിന് നമ്മൾ വെയിൽ നോക്കി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ലല്ലോ. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും നമ്മുടെ വീട്ടിൽ ഇത്ര അധികം ആൾക്കാർ തന്നെ ഉണ്ടാവും. ഇപ്പോൾ എക്സ്ട്രാ വന്നിട്ടുള്ളത് ചാന്തുവിൻ്റെ വീട്ടുകാർ മാത്രമേ എക്സ്ട്രാ നമുക്ക് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ പൂയ ഇത് രാവിലെ നമുക്ക് കാവടിയാട്ടം. ഇത് സാധാരണ 2 ദിവസമാണ് ഉണ്ടാവാറുണ്ടായിരുന്നത്. ഫസ്റ്റ് ദിവസം കാവടി, പിറ്റേ ദിവസം പൂരം. ഇപ്പോഴായി പിന്നെയാണ് രണ്ടും ഒരു ദിവസം ആയിരിക്കുന്നത് കേട്ടോ. ഞങ്ങളൊക്കെ പണ്ട് കല്യാണത്തിന് മുമ്പ് എത്രയോ നാൾ മുമ്പ് പ്രിപ്പറേഷൻ തുടങ്ങുന്ന ഓരോ ഡ്രസ്സ് എടുക്കാൻ പോക്ക്, തയ്ക്കലെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം നമുക്കിപ്പോൾ കെട്ടിച്ച് വിട്ടാലും നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ശരിക്കും നല്ല വെയിലുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, അതിന്റെ സീറ്റിലായിരിക്കും നല്ല
ശരിക്കും പറഞ്ഞാൽ ഇല ഇട്ടാൽ താഴേക്ക് വീഴില്ല, അമ്മാതിരി ജനപ്രവാഹമായിരിക്കും. നല്ല നല്ല കാവടികളുണ്ടാവും കേട്ടോ.
ആ
പാറു.
പാറുണ്ട് പാറ്.
Magic water.
ആ, വേറെ ഒരു പണിയില്ല.
അതെ, പിള്ളേര് മോളിൽ.
എന്താ പറയുക, അടുത്ത് നിന്ന് അത്രയും അടുത്ത് നിന്നൊന്നും കാണാൻ പറ്റിയില്ല. ഇതിപ്പോൾ ചേട്ടനെടുത്ത വീഡിയോ ക്ലിപ്സാണ്. എനിക്കിങ്ങനെ പണ്ട് തൊട്ട് ഈ ശിങ്കാരിമേളൊക്കെ കാണുമ്പോൾ കൂടെ നിന്ന് ആടാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് തോന്നുമായിരുന്നു. അങ്ങനെ തോന്നുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടെന്ന് എനിക്കറിയാം. നമ്മളവിടെ നിന്ന് താളം പിടിക്കും. പണ്ട് അതും കൂടെ ചെയ്യില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ പിന്നെയാണ് ഒരു നമ്മുടെ ശരീരം ഇളകി ഒന്ന് താളം പിടിക്കാൻ തുടങ്ങിയത്. മറ്റേത് നമ്മൾ കടിച്ച് പിടിച്ച് താളം പിടിക്കും. ഇപ്പോൾ നമ്മൾ ഒന്നിങ്ങനെ ആസ്വദിക്കും, ആസ്വദിച്ച് താളം പിടിക്കും കേട്ടോ. കാവടികളൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഇങ്ങനെ തൈപ്പൂയത്തിന് ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ. നമ്മളിവിടെ ഈ ഒരു അമ്പലത്തിലാണ് ഇത്രയും ഗ്രാൻഡായിട്ട് നടക്കുന്നത്. പിന്നെ ഇവിടെ അടുത്തുള്ളൊരു വേറൊരു അമ്പലവും ഉണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ ജനപ്രവാഹമായിരുന്നു. പിള്ളേരൊന്നും അത്ര വലിയ സീനുണ്ടായിരുന്നില്ല. അവരാണെങ്കിലും വല്ലപ്പോഴും കാണുന്നൊരു സംഭവം ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്ത് പറ്റി? എനിക്ക് ഡ്രസ് ശരിക്കും ഇങ്ങനെ എടുക്കാറില്ല, ഡോക്ടറെ ചെയ്യണം.
കാശിക്കുട്ടൻ അങ്ങനെ കണ്ട് കണ്ട് ഉറങ്ങിപ്പോയി. കുറേ കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ തലക്ക് പൊരിഞ്ഞ് പൊട്ടാറായി. കുട്ടികളും ഉള്ളതുകൊണ്ട് നമ്മൾ വിചാരിച്ചു വേഗം തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതേ കാറിൽ കയറാണ് കേട്ടോ. ഇപ്പം തന്നെ 1 മണിയൊക്കെ കഴിഞ്ഞു, നമുക്ക് ഫുഡും കഴിക്കണമല്ലോ. അപ്പോഴത്തേനും ഒരു സെറ്റിൻ്റെ ഈ ഒരു കാവടി കഴിഞ്ഞിട്ട് അവരിങ്ങനെ പോകണുണ്ടായിരുന്നു. അപ്പോഴത്തേനും നമ്മൾ കരിഞ്ഞുണങ്ങി പപ്പടം പോലെ ഗൈസ് വെയിലത്ത് നിന്നിട്ട്. ഗൈസ് അങ്ങനെ ഞങ്ങൾ ഇപ്രാവശ്യം വേഗം പോകുന്നില്ല. ഇത് നമ്മള്
പക്ഷെ വേഗം പോന്നെങ്കിലും വേറെ സ്ഥലമായിരുന്നു നിന്നിരുന്നത്. അപ്പൊ എന്തോ ഒരു പുതു തോന്നിച്ചു,
വേറെ സ്ഥലം ഉണ്ടെന്ന് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടെല്ലാം കാണാൻ പറ്റി.
കാണാൻ പറ്റി.
ഇത്തിരി തണലും ഉണ്ടായിരുന്നു.
അതെ അതെ, അതായത് വെയിലൊന്നും കൊണ്ടിട്ടുണ്ടായിരുന്നില്ല,
മറ്റേത് ഞങ്ങൾ റോഡ് സൈഡിലായിരുന്നു, നമുക്ക് എല്ലാരും കാണാൻ പറ്റിയിരുന്നില്ല.
കാണാൻ പറ്റില്ല.
ഇത് ഓക്കെ ആയിട്ട് കാണാനൊക്കെ പറ്റി.
പക്ഷെ രസാണ് കേട്ടോ. അതായത് അത്രയും പേരെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോ ഇങ്ങനെ എല്ലാരെയും കാണുമ്പോള്.
You mean വായനോട്ടോ?
പക്ഷെ അങ്ങനെയല്ല, പക്ഷെ ഞാൻ ആരെയും കണ്ടില്ല. അതായത് കയമ്പത്ത് പഠിച്ച എനിക്കറിയാത്ത കുറെ പേരെ കണ്ടു ഞാൻ.
ഞാൻ കണ്ടില്ല.
ഫ്രണ്ട്സ് അല്ലാത്ത കുറെ പേരെ കണ്ടു.
ഞാൻ ചാന്തുന്റെ ഫ്രണ്ട്സിനെ കണ്ടു.
സാധാരണ
ഞാൻ വരുന്ന വഴിക്ക് കണ്ടു, സച്ചിനെ കണ്ടു, ഞാൻ ഫ്രണ്ടിനെ കണ്ടു.
കുറച്ച് പേര് ഇങ്ങനെ നമ്മളെ കാണുന്നതാണ്, സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ.
യെസ്.
പക്ഷെ ഇപ്രാവശ്യം ആരെയും കണ്ടില്ല. എനിക്ക് തോന്നുന്നു ഓരോരുത്തർ ബിൽഡിങ്ങിലൊക്കെ കയറി നിൽക്കായിരിക്കും തോന്നുന്നുണ്ട്.
അപ്പൊ സ്ഥലം ഉണ്ടല്ലോടാ, മറ്റേത് കുറച്ച് സ്പേസ് ഉള്ളൂ. ഇപ്പൊ കൊറേ സ്ഥലമുണ്ട് നമുക്കിവിടെ നിൽക്കാൻ വേണ്ടിട്ട്. പക്ഷെ വെയിലാണ്, വെയില്.
പക്ഷെ വെയിലാണ്, അതാണ് പ്രശ്നം. ഇറങ്ങാൻ ചേച്ചി
ഞങ്ങൾ ഇറങ്ങട്ടെ, ഫുഡ് അടിക്കണം. ഫുഡ് ബിരിയാണി ഇപ്പൊ ആവി കയറി ആവി കയറി ഒരു വിധ. എന്റെ പിരിങ്ങനെ എങ്ങനെയുണ്ട് ഗൈസ്?
അല്ലെങ്കിൽ പറയും അഞ്ജു ചേച്ചി അപമാനിച്ചു, അഞ്ജു ചേച്ചി തളർത്തി.
എന്നാ നീ എന്താ പറഞ്ഞ തന്നെ? പുരുഷു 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 എന്നാണ് പറയണത്. നിങ്ങൾ പറയൂ, ഞാൻ എൻ്റെ ഐബ്രോ ഫില്ല് ചെയ്തത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഇത് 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 ഇതെങ്ങനെയുണ്ട് ഗൈസ്?
കുഞ്ഞിക്രാവിനെ പിന്നെ തയ്ക്കാം, കുഞ്ഞിക്രാവിനെ പിന്നെ തയ്ക്കാം, ഇതിനെ തയ്ക്കാൻ പറ്റില്ല. ഐസ്ക്രീം ഉണ്ട്.
ഐസ്ക്രീമിന്റെ കാര്യമേ ആക്ച്വലി മറന്നുപോയി. അമ്മയ്ക്ക് മാംഗോ ബാർ കൊണ്ടുവരാത്തതിൻ്റെ പരിഭവമാണ് കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ സുരേഷ് അച്ഛൻ വന്നിട്ട് ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഉണ്ണികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പൂരപ്പറമ്പിൽ പണ്ടിങ്ങനെ ഐസ്ക്രീം കഴിച്ച് നിൽക്കത്തില്ലേ, പക്ഷേ ഇപ്പോൾ കുട്ടികളുള്ളപ്പോൾ നമുക്ക് അങ്ങനെ ഐസ്ക്രീം പിടിച്ച് കഴിച്ച് നിൽക്കാൻ പറ്റില്ല. കാരണം അവർക്കേലുണ്ടാവും, നമുക്ക് എന്താ പറയുക, നമുക്ക് ഒരു അവരെ മേത്തൊക്കെ ആകെ വെച്ചാവത്തില്ലേ. നമുക്ക് നല്ല തണുത്ത വെള്ളം കുടിക്കാൻ തോന്നുന്നു. ചാന്തൂന് തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ തോന്നുന്നു. അല്ല ചാന്തു, ഇടയ്ക്കൊക്കെ തോന്നുന്ന തോന്നലുകളാണ് കുളിക്കാനൊക്കെ പറയുന്നത്.
വിടാത്തതൊക്കെ.
ഞങ്ങൾ ചെന്ന് കയറിയപ്പം തന്നെയാണ് നമുക്ക് ഈ ഐസ്ക്രീം കിട്ടിയത്. അതായത് നല്ലൊരു നാരങ്ങ വെള്ളം, തണുത്ത നാരങ്ങ വെള്ളം കുടിക്കാൻ കിട്ടിയാലോ എന്ന് തോന്നിയൊരു സമയത്താണ് ഈ സാധനം നമുക്ക് കൊണ്ടുതന്നത്. അപ്പോൾ നമ്മളെല്ലാവർക്കും സെർവ് ചെയ്തു കേട്ടോ. വാനില ഫ്ലേവർ ഉണ്ടായിരുന്നു, ഒരു പിസ്ത ഫ്ലേവർ ഉണ്ടായിരുന്നു. ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള അത്യാവശ്യം ഉള്ളതാണ്. എനിക്ക് സുരേഷ് അച്ഛൻ എപ്പോഴും ഐസ്ക്രീം കൊണ്ടുതരും. അതായത് നമ്മളെ വീട്ടിലേക്ക് ഇപ്പോൾ ഞങ്ങളൊക്കെ ഉള്ള സമയത്താണെങ്കിൽ പിള്ളേർക്ക് ഐസ്ക്രീം കൊണ്ടുതരും, ഞങ്ങൾ അവരെ വീട്ടിലുണ്ടെങ്കിൽ അവിടേക്കും ഐസ്ക്രീം കൊണ്ടുതരും. അതുകൊണ്ട് എനിക്കിഷ്ടമാണ് ഐസ്ക്രീം, ഓക്കെയാണ്. അല്ലൂസും ഐനൂസും അച്ഛൻ്റെ അമ്മയുടെ അടുത്തും സെറ്റായി. അവരിതേ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് എല്ലാവർക്കും അറിയാലോ, ചാന്തുവിൻ്റെ അച്ഛനും അമ്മയാണ്. എന്താ പറയുക, നിങ്ങൾക്ക് ചിലപ്പോൾ സുരേഷ് അച്ഛൻ സുരേഷ് അച്ഛൻ എന്ന് പറയുന്നത് ആയിരുന്നു മനസ്സിലാവില്ല. ഒരുപാട് അച്ഛന്മാരുള്ളതുകൊണ്ടാണ് നമ്മൾ പേരെടുത്ത് പറയുന്നത്. കുട്ടച്ഛൻ, കണ്ണച്ഛൻ, സുരേഷ് അച്ഛൻ അങ്ങനെ പറയണത്. അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് കൺഫ്യൂഷൻ ആയാലോ. കീത്തു പറയായിരുന്നു, പിള്ളേരെ കാണാണ്ടായപ്പോൾ എന്തത്ര സൈലൻറ്റ് എന്ന് നോക്കി വരികയായിരുന്നു. അവരവിടെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ അച്ഛൻ്റെ ബീഫ് ഒലത്തിയത് ചൂടാക്കാണ്. തുറന്നേ. കണ്ണൻ സ്പെഷ്യൽ ബീഫ് ഒലത്തിയത്.
ബീഫ് പോലത്തേത്.
ബീഫ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ കുഞ്ഞാവ ലീവിന് വന്നിരിക്കുന്ന കാരണം കുഞ്ഞാവ ഉണ്ടായിരുന്നു കേട്ടോ പൂയത്തിന്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അച്ഛനിങ്ങനെ ഈ ഒരു സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്, ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ടേസ്റ്റും അത്യാവശ്യത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും. അങ്ങനെ ദേ എല്ലാവർക്കും ഫുഡ് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഐസ്ക്രീം കിട്ടിയപ്പോൾ ഞാനും ഐസ്ക്രീം പിടിച്ചിരുന്നു. ചില സമയത്ത് നമുക്ക് വീഡിയോ എടുക്കലും നമ്മുടെ കാര്യങ്ങളും ഒരുമിച്ച് നടക്കാത്തൊരു സിറ്റുവേഷൻ ആവാറുണ്ട് കേട്ടോ. ആ സമയത്താണ് നമുക്ക് ശരിക്കും ഭ്രാന്ത് പിടിക്കുക. കുറേ കഴിഞ്ഞപ്പോഴാണ് നമ്മളുടെ മുഖ്യാതിഥികൾ വരുന്നത്, ചിക്കൂസും ആദും. കഴിഞ്ഞ വർഷവും ചിക്കും ആദും ഉണ്ടായിരുന്നു പൂയത്തിൻ്റെ സമയത്ത്. എന്തോ ഭാഗ്യത്തിന് അവരും ഉണ്ടായിരുന്നു, ഇപ്രാവശ്യവും ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയപ്പം പാറുവിനെ ഭയങ്കര ഇഷ്ടമാണ് ചിക്കുവിനെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ എല്ലാ തോന്നിയ ദിവസത്തിനും കൂട്ടു നിൽക്കും, പ്ലസ് അവളായിട്ട് ഭയങ്കരമായിട്ട് കളിക്കും കേട്ടോ. അപ്പോൾ ദേ ഒരു ബോക്സ് നിറയെ ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. പണ്ടത്തെ ഐസ്ക്രീമില്ലേ, അതേപോലത്തെ ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വന്നിരിക്കുകയാണ്. ഒരു ഓറഞ്ച് ഫ്ലേവറും പിന്നെ ഒരു മുന്തിരി കളർ ഒരു അങ്ങനത്തെ ഒരു ബ്ലൂബെറി ഫ്ലേവറുള്ളൊരു ഐസ്ക്രീമാണ് കേട്ടോ മേടിച്ചുകൊണ്ട് വന്നത്. അപ്പം അച്ഛൻ പരാതി പറയാണ്, എപ്പോൾ വരാൻ പറഞ്ഞാടാ, വീട്ടിലേക്ക് വിളിച്ചാൽ വീട്ടിലേക്ക് വരണം, അല്ലാണ്ട് പൂരപ്പറമ്പിക്കല്ല പോകേണ്ടത്. അതവിടെ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമ്മ നീ കൂടെ കഴിക്കോ?
ചാന്തിന് കിട്ടില്ലേ? കഴിച്ചു വെക്കത്
ബീഫ് തീരും.
നിനക്ക് കണ്ടിട്ടെന്താ തോന്നണേ? രസല്ലേ?
ബീഫ് തരും. അയ്യേ, പറഞ്ഞില്ല. ഈ ഐസ്ക്രീമിൽ നിന്നറിയാൻ പൊടിയില്ലായിരുന്നു.
ചേച്ചി, ഇതവൻ നക്കിയ.
അപ്പം ഞങ്ങളിത് ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും, ഉച്ചയല്ല ഉച്ച കഴിഞ്ഞു, അപ്പോൾ അതിന് ഫുഡ് കൊടുക്കാൻ നിൽക്കുകയാണ്. Chicken biryani, salad plus beef ഒലത്ത് ഇതാണ് ഇട്ടുണ്ടായിരുന്നത്. ട്രിപ്പ് ബൈ ട്രിപ്പായിട്ടാണ് കഴിക്കുന്നത്. ആദ്യം ഞങ്ങളെല്ലാവരും പെൺകുട്ടികളെല്ലാവരും പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയിട്ടാണ്. അപ്പത്തിനും അച്ഛന്മാരും എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞു. എന്തൊക്കെ അഭ്യാസങ്ങൾ കാണിച്ചിട്ടാണ് ഫുഡ് കൊടുക്കണമെന്ന് പറയാൻ പറ്റില്ല ഗൈസ്. കാരണം കാറിൻ്റെ പുറത്താണ് ഈ നാലെണ്ണവും കുത്തിയിരിക്കുന്നത്. നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ തരത്തിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ കഴിക്കും, അല്ലെങ്കിൽ അവർ കഴിക്കില്ല. എല്ലാവരും കണക്കാണ് ഫുഡ് കഴിക്കേണ്ട കാര്യത്തിൽ. അമ്മമാരായ ഞങ്ങളുടെ മൂക്കൊണ്ട് ഇക്ഷ ഇഞ്ഞ ഇദ്ദ അവർ വരപ്പിക്കും. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണെന്നായിട്ട് എനിക്ക് തോന്നുന്നത്. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണല്ലേ. പക്ഷെ നമുക്ക് ഒന്നിൽ കൂടുതൽ പേരുണ്ടാകുമ്പോഴാണ് നമുക്ക് ഒരു സ്ട്രെയിൻ നമുക്ക് അനുഭവപ്പെടുന്നത്. പക്ഷെ കൂട്ടിനാളുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ കുറച്ച് സന്തോഷവും തോന്നും. അവർക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഭക്ഷണം കഴിക്കുകയാണ്. നമ്മളെ ഭക്ഷണം കഴിക്കൽ കുറേ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സംസാരിച്ചിട്ടാണ് നമ്മുടെ ഫുഡ് കഴിക്കലെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും ഫുഡടിയും കഴിഞ്ഞു. കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് നമുക്കിനി പൂരത്തിന് പോകേണ്ട അത്യാവശ്യമുണ്ട്. അപ്പം ആദ്യം ആദ്യമായിട്ടാണ് ചാന്തുവിനെ കല്യാണത്തിന് കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് ഫസ്റ്റ് ടൈമാണ് നമ്മൾക്കിങ്ങനെ മിങ്കിൾ ചെയ്യാനുള്ള സ്പേസ് കിട്ടുന്നത്. അപ്പം അതിനായിട്ട് ഇവിടെ സാലഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന് എനിക്കറിയില്ല, എല്ലാവരും അറിയാൻ വേണ്ടി പറയാണ്. ചാന്തു നല്ല രീതിയിൽ തല മസാജ് ചെയ്യും. എനിക്ക് ചെറിയൊരു ചുളിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എടി സോപ്പിട്ട് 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 അപ്പം എനിക്ക് ചേച്ചി എനിക്ക് അരമണിക്കൂറിന് 100 രൂപ തരണം എന്ന് പറയും. പക്ഷെ ശരിക്കും നമ്മൾ മസാജിങ് സെൻറ്ററിൽ പോയിട്ട് ചെയ്യുന്ന പോലെ തന്നെ തോന്നും. അവൾ ഏതൊക്കെയോ ആപ്പിലും ഏതൊക്കെയോ വീഡിയോസൊക്കെ കണ്ടിട്ട് പഠിക്കണമെന്നാണ് പറയണത്. അപ്പം ആദു പറഞ്ഞു ഞാൻ എൻ്റെ തലയിലൊന്ന് കാണിക്കുക നോക്കട്ടെ. അപ്പം നമ്മൾ പറഞ്ഞ് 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 3 പേർക്കും സമയം വെച്ച് ഞങ്ങൾ എന്താ പറയുക നമ്മുടെ തല മസാജ് ചെയ്യിപ്പിക്കാൻ കേട്ടോ. 3 പേരും തല ഞങ്ങൾ മസാജ് ചെയ്യിപ്പിച്ചു ചാന്തുരുക്കൂട്ട്. നല്ല രസത്തിൽ ചെയ്യും കേട്ടോ അവള്.
തീർന്നതെങ്കിലും മേലെ അടിച്ചടിച്ചിട്ട് പതപ്പിച്ച്. എന്തോ ഒരു വൈകാരികത ഞാൻ ഈ കുട്ടി തൊടുമ്പോൾ. എനിക്കറിയില്ലടാ.
എടി നല്ല
അതെ, പുല്ലരിക്കണ ഇങ്ങനെ അതന്നെ അതന്നെ ഇങ്ങനെ തെരിക്കുന്നു.
ആ നെയിൽസ് ഫുൾ ഇങ്ങനെ പോണതറിയും.
പൈസ ഞാൻ എനിക്ക് നൂസുണ്ട്, അത് സെപ്പറേറ്റ് കൊടുക്കണം പറ്റോ?
വോയിസ് ഡബ് ചെയ്യുമ്പോൾ പറയാം എല്ലാവരും പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞങ്ങൾ പുതിയൊരു മസാജിങ് സെന്റർ ഇവിടെ തുടങ്ങാൻ ആരംഭിക്കുന്നു. മിനിറ്റ് 10 മിനിറ്റിന് 100 രൂപ.
അത് കുറച്ച് അധികല്ലേ? ഇത് പേഴ്സണൽ യൂസ് ആണ്. കടയെ കൊണ്ട് കൊടുത്തതല്ലേ, GST ഒന്നും ഇല്ലേ. അവിടെ പോയിട്ടാ ഇതെല്ലാരും ഇരിക്കില്ല.
പിന്നെ ഇത് നിങ്ങളുടെ സ്വയം റിസ്ക് കൊണ്ട് മാത്രം വന്നിരിക്കേണ്ടതാണ്.
അതെ
അങ്ങനെയൊന്നുമില്ല. ആര് ബർത്ത്ഡേടാ?
അല്ലടി ചാന്തുടെ അച്ഛന്
കേക്ക്.
നോക്കിയത്.
ഞാൻ രണ്ടു വാക്ക് സംസാരിക്കട്ടെ. ഇത്രയും സെൻസുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
ഞങ്ങൾ ഇത്ര നാളും കേക്ക് മേടിച്ചിട്ട് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത ഒരാളെ തന്നിട്ടില്ല.
അതെ, അതെ അതെ, അത് മാത്രല്ല, ഇങ്ങനത്തുള്ള ചടങ്ങിൽ ഒരാൾ കേക്ക് ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഞാൻ കളിയാക്കി പറഞ്ഞല്ലോ, സീരിയസ് ആയിട്ടും.
കത്തിവിടെ കത്തി.
അച്ഛനല്ലേ കൊണ്ടുവന്ന, ചാന്ദന അച്ഛനല്ലേ? ആ, അപ്പൊ ഇനിയിപ്പൊ ഞങ്ങൾ ഇതേപോലുള്ള അവസരങ്ങളിൽ എന്നും കേക്ക് വാങ്ങിക്കുന്നതായിരിക്കും.
ചാന്തുവിന്റെ അച്ഛനെ സ്മരിക്കുന്നു.
നീങ്ങി പോയേ, നീങ്ങി പോയേ.
അത് നീ പോയി എന്ത് ചെയ്യാൻ? നേരത്തേക്കരുത്, നേരത്തേക്കരുത്.
പ്ലേറ്റ് വെക്കണമാ.
ആ, പ്ലേറ്റ്.
അയ്യോ അയ്യോ.
ഗൈസ്, I think ഇത് ഫ്രൂട്ട്സ് കേക്ക് ആണെന്ന് തോന്നുന്നു.
ഇത്രയും റൂട്ടുണ്ട് നിനക്കെല്ലാം മനസ്സിലായി അടുത്തിട്ടിരിക്കുന്നു.
അല്ല, ആദ്യമായിട്ടാണ് നമ്മൾ ഫ്രൂട്ട്സ് കേക്ക് കഴിക്കാൻ പോകുന്നത്. ഇത് ഫ്രൂട്ട്സ് കേക്ക് അടി. ഇതിന്റെ പേരെന്താ? ഫ്രൂട്ട്സ് കേക്കോ?
ഏതാ ഫ്ലേവറിന്?
അങ്ങനെ. അപ്പോൾ ഗൈസ്, നമ്മളിതേ പൂരത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡി ആയി കഴിഞ്ഞു, പുറത്തിറങ്ങി. നമ്മുടെ അയൽവക്കത്തൊക്കെ ഒരാൾ പോലും ഉണ്ടാവില്ല കേട്ടോ. അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ പൂരപ്പറമ്പിലായിരിക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ വിരുന്ന് വിളിക്കുന്ന പോലെ തന്നെ അയൽവക്കങ്ങളിൽ എല്ലായിടത്തും വീടുകളിൽ വിരുന്ന് വിളിക്കും. അതിങ്ങനെ അവരുടെ റിലേറ്റീവ്സിനൊക്കെ വിളിക്കുന്നുണ്ട്. അത് ഇവിടെ ഉള്ള ഒരു സംഭവമാണ് ഗൈസ്. അപ്പോൾ ദേ നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ദേ ഒരു കൊല കൊലാ മുന്തിരിങ്ങ.
ഇനിയിപ്പോ പൊട്ടിക്കാൻ തരില്ല, ഇപ്പൊ പൊട്ടിക്കാൻ തരില്ല.
പോലെ
നമുക്ക് വന്നിട്ട് നിങ്ങൾ ടോർച്ച് അടിച്ച് പോയിട്ടായാലും പൊട്ടിച്ചോ. ആ
ഇത്ര നേരം കൊണ്ട് എനിക്ക് പൊട്ടിക്കാൻ പറ്റില്ല.
ഇല്ലല്ലോ, പുള്ളി നടക്കല്ലേ അതിന്റെ ഉള്ളിൽ എവിടെ എന്നെ എല്ലാവരും വിളിച്ചിട്ട് എനിക്ക് വൈബ്രേഷൻ പോലും കിട്ടിയില്ല. ആ ചെണ്ടയുടെ കൊട്ടും ഇതൊക്കെ കൂടിയിട്ട്.
ആ, ചെറുതായിട്ടൊന്ന് ചേർത്തിട്ടുണ്ട്.
ഗൈസ്, നമ്മൾ പൂരപ്പറമ്പിലെത്തിരിക്കുകയാണ്. ആനനെ കാണാം, നമുക്ക് ആനനെ കാണാം. ആന പറയാൻ ഞങ്ങൾ ആനനെ കാണാൻ പോവാന്ന് പറ. ചേച്ചി ഞാനാട്ടാ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്നിട്ടാണ് വെടിക്കെട്ട് കണ്ടത്. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ല. നമുക്ക് അവിടെ തന്നെ നിന്ന് വെടിക്കെട്ട് കാണാം. അപ്പോൾ അതേ പിള്ളേർ വാശി പിടിച്ചപ്പോൾ അവർക്ക് പഞ്ഞിമിഠായി മേടിക്കുകയാണ് കേട്ടോ. അമ്മ കയ്യിൽ സ്റ്റോക്ക് വെച്ചു. കാരണം ഒരാൾ വാശി പിടിച്ച് നമുക്ക് ഒരാൾക്ക് മാത്രം വാങ്ങിച്ചു കൊടുത്താൽ പോരാ, നമുക്ക് 4 പേര് അല്ല 5 പേർക്ക് നമുക്ക് വാങ്ങിച്ചു കൊടുക്കണം. അതുകൊണ്ട് അമ്മ എന്ത് ചെയ്യും, കയ്യിൽ സ്റ്റോക്ക് പൈസ വെച്ചിട്ടുണ്ടായിരുന്നു. അയിനൂസ് വെറുതെ ഇങ്ങനെ കിടന്ന് വാശി പിടിച്ചുകൊണ്ടിരിക്കുന്ന കാരണം അയിനൂൻ്റെ കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ പഞ്ഞിമിഠായി മേടിച്ചത്. അവൻ ഇഷ്ടമായിട്ടോ. പക്ഷെ അല്ലു കഴിക്കാനൊന്നും കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ തൊട്ടപ്പുറത്ത് അച്ഛന് കുറച്ച് ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് അച്ഛന് ഭയങ്കര പരാതി, എന്നെ നീ കാണിക്കില്ലല്ലോ, നിനക്ക് എന്നെ കാണിക്കാൻ ഇഷ്ടമില്ലല്ലോ, അങ്ങനെയൊക്കെ കുറേ പരാതിയാണ് കേട്ടോ അച്ഛന്. അപ്പം അച്ഛൻ എനിക്കിത് വായലൊക്കെ വെച്ച് തന്നു.
അച്ചാച്ചൻ മേടിക്കാൻ വേണ്ടി വരും.
ഇനി നമ്മൾ വെടിക്കെട്ട് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പൂരം 8:30 പൂരം കയറിയിട്ടുണ്ടായിരുന്നില്ല. നമുക്കാണെങ്കിൽ വെടിക്കെട്ട് കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമുക്ക് ശരിക്കും തല മടുത്തു എന്ന് തന്നെ പറയാം കേട്ടോ. ശരിക്കും നമുക്ക് മടുപ്പായിട്ടുണ്ടായിരുന്നു. റോഡ് പണി നടക്കുന്ന ആ ഒരു സൈഡിലാണ് നമ്മൾ വെടിക്കെട്ട് കാണാൻ നിന്നത്. ഈ ഒരു നിപ്പ് ഞങ്ങൾ ഏകദേശം ഒരു 1.5-2 മണിക്കൂർ നിന്നിട്ടുണ്ടായിരുന്നു. 7:30 ആയപ്പോഴത്തേന് നമ്മൾ പൂരം കയറുന്ന പറഞ്ഞിട്ട് നിന്നിട്ട് 8:30 മണിക്കാണ് പൂരം കയറിയിട്ടുണ്ടായിരുന്നത്. ഇക്കണ്ട ജനങ്ങൾ മൊത്തം നിൽക്കുന്നത് ഈ ഒരു വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ടാട്ടോ. പിള്ളേർക്കും ഭ്രാന്തായി തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ ചിക്കൂസ് പോയിട്ട് ഞങ്ങൾക്ക് ഐസ്ക്രീം മേടിച്ചിട്ട് വന്നു. മാംഗോ ബാറ്, പിന്നെ പിസ്ത ഫ്ലേവർ. അങ്ങനെ പാറൂസും എല്ലാവരും ഭയങ്കര വാശിയായിരുന്നു. എന്തിനോ വേണ്ടി വാശി പിടിക്കായിരുന്നു പിള്ളേർ. ഐസ്ക്രീം കിട്ടിയപ്പോൾ അവർക്ക് കുറച്ചൊന്ന് ഒതുക്കായി. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്നതേ നമ്മുടെ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തട്ടോ.
പറയാണ്ടിരിക്കാൻ വയ്യ, കട്ട ഫ്ലോപ്പായിരുന്നു. 2.5 മണിക്കൂർ വെയിറ്റ് ചെയ്തത് വെറുതെ ആയെന്ന് തന്നെ പറയാം. നേരെ നമ്മൾ ലീനമ്മരോടെയാണ് പോയത്. ഇന്നത്തെ രാത്രിയത്തെ ഫുഡ് ലീനമ്മരോടെയായിരുന്നു. ഇവിടെയാണെങ്കിൽ ഏട്ടൻ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ നമുക്ക് ബീഫ് കറി ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് കുറച്ച് ചിക്കൻ്റെ കറിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയും ബീഫും ചിക്കനും ഒക്കെ ആയിരുന്നു നമ്മുടെ ഇന്നത്തെ കറികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ വേഗം ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചു. ഇവിടെ വന്നിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ കഴിച്ചത്. ചപ്പാത്തി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കഴിച്ചു. നമ്മളൊരു നേരെ, ഞാൻ നേരെ നമ്മുടെ വീട്ടിലേക്കാണ് വന്നത്. കീത്തും നിഖിലും ഏട്ടനും അച്ഛനൊക്കെ പണിക്കാട്ടേക്കും പോയി. എനിക്കൊരു ദിവസം കൂടെ ലീവായതുകൊണ്ട് പിറ്റേ ദിവസം ഞാനിങ്ങനെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, എല്ലാ വർഷത്തെയും പോലെ ഈ ഒരു വർഷത്തെ പൂയോ ഞങ്ങൾ അടിച്ച് പൊളിച്ച് തിമിർത്തു തകർത്തു എന്ന് പറയാം. പിന്നെ നമുക്ക് എക്സ്ട്രാ നമ്മുടെ ചിക്കൂസൊക്കെ ഉണ്ടായതാണ് കുറച്ചും കൂടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ചാന്തുവിൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യത്തെ ഒരു പൂയാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. പിന്നെ പൂരം സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ. നമ്മുടെ തറവാട്ടമ്പലങ്ങളിലെ ആ അമ്പലം ഈ അമ്പലത്തിലെ എല്ലാ പൂരത്തിനും ഞങ്ങൾ പോകും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ശ്രീമൂനോടും അമ്മേനോടും എല്ലാവരോടും ടാറ്റ പറഞ്ഞിറങ്ങി. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ തൈപ്പൂയ മഹോത്സവ ദിവസം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഈ പ്രാവശ്യത്തെ പൂയത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye, see you.